നാരിന്റെ പൊട്ടലിന് ഈ രണ്ട് വിരല് നഷ്ടപ്പെട്ടു. ഈ രണ്ട് വിരല് നഷ്ടപ്പെട്ടിട്ട് ഇപ്പൊ ഈ അവസ്ഥയില.
ജോലി ചെയ്യാൻ പറ്റാത്ത
എന്താ ഇനി നിങ്ങൾ
ഇവിടെ ഈ ഭാഗം മൊത്തം പഴുത്തിട്ട് ഇവിടം വരെ പഴുത്തൊരു പരുവായിട്ടിരിക്കുന്നു. നമ്മളിപ്പോ എന്താ ചെയ്യണ്ടേ? ഞാൻ ഒറ്റയ്ക്കേ ഉള്ളു. ഞാൻ ആരോട് എന്താ സംസാരിക്കേണ്ടത്, എന്താ പറയേണ്ടത്?
നിങ്ങൾ പറയുന്നത് ഇപ്പോ ഇത് എവിടെ?
ദേവി, അത് നിങ്ങളിതെല്ലാവരും ഒന്ന് കാണണം. ദാണ്ടെ ഈ എക്സ്റേക്കകത്ത് ഒരു ചെറിയ സ്ക്രാച്ചിന് വേണ്ടിയിട്ടാ ഒരു എൻ്റെ ഭർത്താവിൻ്റെ ഈ കൈ ഈ പരുവത്തിലാക്കി വെച്ചിരിക്കുന്നത്. കാരണം എൻ്റെ ഭർത്താവ് ജോലി ചെയ്ത ഞാൻ ഞാൻ എൻ്റെ കുടുംബം ജീവിച്ചുകൊണ്ടിരുന്നത്, അദ്ദേഹം ഗോകുലം ബാറിലാണ് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം അവിടെ ക്ലാസിഫിക്കേഷൻ നടക്കുകയായിരുന്നു കഴിഞ്ഞ April first, March thirty first ആ ടൈമിലൊക്കെ.
മാർച്ച് മാർച്ച് ഏപ്രിൽ ഒന്ന്
പിന്നെ മാർച്ച് ഏപ്രിൽ ഒന്നിന് ക്ലാസിഫിക്കേഷൻ നടന്നപ്പോൾ അവിടുത്തെ അവിടെ അൽമാര പിന്നെ പിടിച്ചു മാറ്റാനായിട്ട് മാനേജർ പറയുകയും, അപ്പൊ അദ്ദേഹത്തിന്റെ കൂടെ രണ്ടുപേരും കൂടെ ഉണ്ടായിരുന്നു. അപ്പൊ അവരിങ്ങനെ പിന്നെ അലമാര പിടിച്ചോണ്ട് വരുന്ന സമയത്ത് പിന്നെ
അതില്ലെന്ന്
മതിലൊന്ന് കൈ ഒന്ന് തട്ടി, ചെറുതായിട്ടൊന്ന് തട്ടി, പിന്നെ ചെറിയ വേദന ഉണ്ടായിരുന്നു. അപ്പൊ എൻ്റെ അടുത്ത് വിളിക്കുമ്പോൾ പറയാൻ എന്റെ കയ്യിൽ ചെറിയ വേദന ഉണ്ട്, പക്ഷെ കുഴപ്പമില്ല. ആ എങ്കി അപ്പം ജോലിയിലല്ലേ, അപ്പൊ നമുക്ക് അതിന്റെ ഒരു സീരിയസ്നെസ് മനസ്സിലാവൂലല്ലോ. അപ്പൊ അങ്ങനെ പിറ്റേ ദിവസമായപ്പം നല്ല പിന്നെ നീരായി, ഒരുവിധം നീരായി കഴിഞ്ഞപ്പം പിന്നെ അവിടെ പിന്നെ ബാറിൽ പറഞ്ഞ് പിന്നെ റെസ്റ്റ് എടുക്കാൻ പറഞ്ഞ്, കൊണ്ടുപോയി ഹോസ്പിറ്റലിൽ കാണിച്ചിട്ട് റെസ്റ്റ് എടുക്കാൻ പറഞ്ഞ്. അങ്ങനെ ഇവിടെ കൊണ്ടുവന്ന് നമ്മൾ പിന്നെ എട്ടാം തീയതി നമ്മൾ ഡിസ്ട്രിക്ട് ഹോസ്പിറ്റലിൽ കാണിക്കുന്നത്. അപ്പൊ രണ്ടു ദിവസം റെസ്റ്റ് ഒക്കെ എടുത്ത് സാവധാനം. അപ്പൊ എൻ്റെ അടുത്ത് ആറാം തീയതി ഏപ്രിൽ എട്ടാം തീയതി നമ്മൾ ഡിസ്ട്രിക്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കാണിക്കുന്നത്. അപ്പം പിന്നെ എക്സ്റേ എടുത്തോണ്ട് വരാൻ പറയും പറയുന്നു. അപ്പം എക്സ്റേ എടുത്തോണ്ട് വന്നപ്പോഴത്തേക്കും അന്നത്തെ ഒ പി കഴിഞ്ഞു, ഒരു മണി കഴി കഴിഞ്ഞിരുന്നു. പിറ്റേ ദിവസം അപ്പം നമ്മൾ ഇത് എക്സ്റേ കാണിക്കണമല്ലോ ഡോക്ടറെ. അപ്പം പിന്നെ ഡോക്ടറെ കണ്ടുവന്ന് കാണിക്കുന്നത് ഒൻപതാം തീയതി. ഒൻപതാം തീയതി ഡോക്ടർ പിന്നെ ഇത് പ്ലാസ്റ്റർ ഇടാനായിട്ട് അഡ്വൈസ് ചെയ്യുന്നേ. അങ്ങനെ ഈ ഒരു ചെറിയ സ്ക്രാച്ചിന് വേണ്ടിയിട്ട് ഇത് കംപ്ലീറ്റ് ഈ കൈത്തണ്ട വരെ പ്ലാസ്റ്റർ ഇട്ട്, ഈ പ്ലാസ്റ്റർ ഇട്ടത്.
നിങ്ങൾ ചോദിച്ചില്ലേ ഒരു പിന്നേറില് മാത്രം ചെറിയ പൊട്ടലിന് ഇത്രയും പ്ലാസ്റ്റർ ഇട്ടപ്പോ നിങ്ങളെന്ത്?
അപ്പം ഹസ്ബൻഡ് ചോദിച്ചു, ഈ ഒരു കുഞ്ഞ് വിരലിന്റെ ഈ പിന്നെ ഭാഗത്തിന്റെ പൊട്ടലിന് വേണ്ടിയിട്ട് എന്തിനാ ഇത്രയും പിന്നെ പ്ലാസ്റ്റർ ഇടുന്നതെന്ന് ചോദിച്ചേ.
ആ.
അപ്പം അവര് ചെയ്യുന്നതല്ലേ, നമുക്ക് അത് തന്നെ നമുക്ക് വേറൊന്നും പറയാൻ പറ്റൂലല്ലോ. അങ്ങനെ നല്ല ടൈറ്റായിട്ടാ പിന്നെ പ്ലാസ്റ്റർ ചെയ്തത്. അപ്പൊ പിറ്റേന്ന് തൊട്ട് ബുദ്ധിമുട്ടായിട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അന്നേരം വിചാരിക്കുന്നതെന്ന് പറയുന്നത് ഈ വിരലിന്റെ ബുദ്ധിമുട്ട് കൊണ്ടാണ് വേദനിക്കുന്നതെന്നാ വിചാരിച്ചത്. അപ്പൊ നമുക്കിതിന്റെ ഈ സയന്റിഫിക് വശം അറിഞ്ഞുകൂടല്ലോ, കൈ എന്താ നടക്കുന്നതെന്ന് നമുക്ക് അറിയില്ല.
ആ കൈ പ്ലാസ്റ്ററിന്റെ ഉള്ളിൽ എന്താ നടക്കുന്നതെന്ന് കാണാനൊന്നും കഴിയില്ല.
അപ്പൊ പിന്നെ നമ്മൾ വിചാരിച്ച അതിന്റെ ആ ഒരു പിന്നെ പൊട്ടലിന്റെ ഇതുകൊണ്ടായിരിക്കാം വേദനയും കാര്യങ്ങളും എന്ന് നമ്മൾ വിചാരിച്ചത്. പക്ഷെ ഒരാഴ്ച കഴിഞ്ഞ് പതിനാറാം തീയതി നമ്മൾ ഡോക്ടറെ കൊണ്ടുപോയി കാണിക്കുമ്പം ഡോക്ടർ പ്ലാസ്റ്റർ പ്ലാസ്റ്റർ തുറന്ന് നോക്കാൻ പറഞ്ഞ്, അങ്ങനെ പ്ലാസ്റ്റർ ഓപ്പൺ ചെയ്യുമ്പം ഭയാനകമായിട്ട് ആ കൈ ഇരുന്നത്. എന്ന് വെച്ചാ പിന്നെ ഇവിടെ ഇവിടെ എല്ലാം പഴുത്തിട്ട് ഈ ഭാഗം എല്ലാം പഴുത്ത് ഇവിടം വരെ പഴുത്ത്, അങ്ങനെ പഴുത്തിട്ട് അപ്പൊ ഞങ്ങളോട് പറയുന്നു സർജനെ കാണിക്കാൻ. അങ്ങനെ സർജനെ കാണിച്ചപ്പം സർജൻ പറയുന്നു നാളെ പിന്നെ പാരിപ്പള്ളി മെഡിക്കൽ കോളേജിലേക്ക് റെഫർ ചെയ്യാന്ന്. റെഫർ ചെയ്യാന്ന് പറഞ്ഞപ്പം പിന്നെ പിറ്റേ ദിവസം ആവൂലേ. അപ്പൊ അതുകൊണ്ട് ഞങ്ങള് ഞാൻ പറഞ്ഞു നമുക്ക് ഇ എസ് ഐ അങ്ങ് കൊണ്ടുപോയി കാണിക്കാം. അങ്ങനെ ഇ എസ് ഐ ഉള്ളത് കൊണ്ട് നമ്മൾ ഇ എസ്
അപ്പൊ ഈ കൈ പഴുത്തപ്പോ നിങ്ങൾ ചോദിച്ചില്ലേ ഡോക്ടറോട് എന്താ സംഭവിച്ചത് ഇങ്ങനെയെന്ന്?
അപ്പോഴത്തേക്ക് നമുക്ക് വെപ്രാളമല്ലേ, നമ്മൾ എന്താ ചോദിക്കാൻ പറ്റുന്ന ഒരു ഡോക്ടറല്ലേ, അപ്പൊ നമ്മൾ എന്തോ ചോദിക്കുന്നത്. എനിക്ക് അപ്പോഴേ എനിക്ക് എന്ത് ചെയ്യണമെന്ന് പോലും അറിയത്തില്ല. കാരണം അത് പഴുത്തായിരിക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ പിന്നെ സഹിക്കാൻ പറ്റൂല. അങ്ങനെ പിന്നെ നമ്മൾ ഇ എസ് ഐയിലോട്ട് കൊണ്ട് കാണിച്ച്, അപ്പം ഇ എസ് ഐയില് നോക്കിയിട്ട് പറഞ്ഞ് ഇത് രണ്ടു ദിവസം അഡ്മിറ്റ് ചെയ്ത് അഡ്മിറ്റ് ചെയ്തിട്ട് അവർ പറഞ്ഞ് മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോകണമെന്ന് പറഞ്ഞ്. ഞാൻ പറഞ്ഞു സാറേ എനിക്ക് ആരുമില്ല, എൻ്റെ കൂടെ പോലും വരാൻ ആരുമില്ല എനിക്ക്. അങ്ങനെ പിന്നെ അന്നേരം പറഞ്ഞ് ഇവിടെ പറ്റൂല, കൊണ്ടുപോയേ പറ്റൂ എന്ന് പറഞ്ഞ്. അങ്ങനെ പിന്നെ ഞങ്ങള് മെഡിക്കൽ കോളേജിലോട്ട് കൊണ്ടുപോയി. അവിടെ പിന്നെ ഓപ്പറേഷൻ ചെയ്ത് ഓപ്പറേഷൻ ചെയ്ത് ഈ ഭാഗം വരെ വരഞ്ഞ് എല്ലാം ഈ പഴുപ്പ് കംപ്ലീറ്റ് എടുത്ത്. അന്നേരം അന്ന് അന്നേരം ഈ ഈ കുഞ്ഞുവിരലിന്റെ ചെറിയായിട്ട് ഞരമ്പ് കാണാം. ഈ കുഞ്ഞ് ഈ രണ്ട് വിരല് പഴുത്തു പോയിട്ട് അതൊരു വികൃത രൂപമായി. ഈ കൈ തന്നെ പഴുത്തു പോയിട്ട് വികൃത രൂപമായി. പിന്നെ എന്ന് പറയുന്നത് അപ്പോഴത്തേക്ക് ഈ കുഞ്ഞു വിരലും ഈ വിരലും വല്ലാണ്ട് പഴുത്തു പോയിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ഡിസ്ചാർജായി ഇരുപത്തി ഇരുപത്തിനാല് ദിവസം അവിടെ അഡ്മിറ്റ് ആയതിനു ശേഷം പിന്നെ ഡിസ്ചാർജായി ഇ എസ് ഐയിലോട്ട് തന്നെ വന്ന് ഇ എസ് ഐയിലോട്ട് വന്ന് പിന്നെ പതിനേഴ് ദിവസം അവിടെ വീണ്ടും കിടന്ന് ഡ്രസ്സ് ചെയ്തും മരുന്ന് മെഡിസിൻ എല്ലാം അവിടെ ആയിരുന്നു ട്രീറ്റ്മെന്റ്. പിന്നെ വീട്ടിലോട്ട് വിട്ട് ഈ ചെക്കപ്പിന് ട്രിവാൻഡ്രത്ത് പോകുന്നുണ്ടായിരുന്നു. അങ്ങനെ രണ്ട് ചെക്കപ്പ്, രണ്ടാമത്തെ ചെക്കപ്പിന് പറഞ്ഞ് ഇത് എക്സ്റേ എടുക്കണമെന്ന് പറഞ്ഞ് എക്സ്റേ എടുത്ത് നോക്കിയപ്പം ഈ രണ്ട് വിരലിന്റെ ബ്ലഡ് സർക്കുലേഷൻ ഇല്ല. ഡോക്ടർ പറഞ്ഞ് ഈ രണ്ട് വിരല് മുറിക്കേണ്ടി വരുമെന്ന്. അങ്ങനെ
അതായത് നിസ്സാരപ്പെട്ട ഒരു ചെറിയൊരു മുടിനാരിഴ അത്രയുള്ള ഒരു പൊട്ടലിന് രണ്ട് വിരല് മുറിക്കേണ്ടി വന്നു.
ഈ ഒരു ചെറിയ തലമുടി ഈ ഒരു തലമുടി നാരയുടെ ഈ സ്ക്രാച്ചിന് വേണ്ടി ഇത്രയും കയ്യിൽ പ്ലാസ്റ്റർ ഇടുക എന്ന് പറയുന്നത് ഏ നമ്മള് എനിക്കറിഞ്ഞുകൂടാ അതിന് എന്താ മെഡിക്കൽ ഇതായിട്ട് എന്ത് പറയുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷെ ഈ ഒരു ചെറിയ കുഞ്ഞു വിരലില് ഒരു സ്ക്രാച്ച് ഉണ്ടായതിന് ഇത്രയും സംഭവിക്കുക എന്ന് പറയുമ്പോൾ നമ്മൾ എന്താ പറയണ്ടേ?